സംസ്ഥയ്ക്ക് ചില പ്രശ്നങ്ങൾ ശക്തമായ നടപടി വേണമെന്ന് സംസ്ഥയുടെ അകത്ത് ബാധിക്കില്ല അങ്ങനത്തെ ഒന്നും സംഭവിച്ചിട്ടില്ല അങ്ങനെ തങ്ങൾ എല്ലാ തങ്ങന്മാരുടെ കുടുംബത്തിനെയും ആദരിക്കാമെന്ന് പഠിപ്പിച്ചവരാണ് സംസ്ഥയുള്ള രമീയത്തൊഴിമ അപ്പൊ ഒരു തങ്ങൾ കുടുംബത്തിനെയോ അല്ലെങ്കിൽ ഒരു തങ്ങളെയോ ഒക്കെ നിന്നിക്കണ ഒരു പ്രവണതയും സമസ്തകളെയും മീറ്റ ഭാഗത്തുനിന്നുണ്ടാവില്ല നമ്മൾ പൈസ എന്റെ പുസ്താവന എന്ന് പറഞ്ഞാൽ മുപ്പത് അങ്ങനെ തോന്നിട്ടിരിക്കുന്നതല്ല ഉണ്ടെങ്കിൽ സാഹചര്യം ചെയ്തിട്ടുണ്ടല്ലോ അല്ല ഞങ്ങൾക്കതൊള്ളൂ ശാസനേ ഉള്ളൂ ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനിക്കേണ്ടത് എന്താണല്ലോ നിങ്ങളല്ലോ അയാൾ അങ്ങനെ കുറെ നാളുകളായിട്ടോ അല്ലെങ്കിൽ ഒരു നാളിലോ ഉണ്ടായാലും ഞങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞിരിക്കണല്ലോ അത് വഴി അങ്ങനെ സമസ്തക്കകത്ത് അങ്ങനെ തൊന്നും ഇല്ല സമസ്തക്കകത്ത് അങ്ങനെ പറയണ സമസ്ത നേതൃത്വമുള്ള തീരുമാനമെടുക്കേണ്ടത് അത് തീരുമാനമെടുത്ത് കഴിഞ്ഞിരിക്കണല്ലോ എന്താ ഒരു സംഘടനയ്ക്ക് ഒരു നേതൃത്വം ഉണ്ടെങ്കിൽ ആ നേതൃത്വം പറയും പോകണല്ലേ ചെയ്യേണ്ടത് പിന്നെ നിങ്ങൾ ഇങ്ങനെ ആവശ്യപ്പെടണോ അല്ലെങ്കിൽ ആരെങ്കിലും ആവശ്യപ്പെടുന്നതായിരിക്കും രാഷ്ട്രീയങ്ങൾ നോക്കണില്ല രാഷ്ട്രീയങ്ങളോട് മുഖപരായിട്ട് പ്രസംഗിച്ചല്ലോ ഞങ്ങൾ അച്ഛൻ്റെ രാഷ്ട്രീയമല്ലാന്നുള്ളത് എല്ലാ രാഷ്ട്രീയ കക്ഷികളോടും വളരെയധികം സൗമ്യതയിലും സന്തോഷത്തിലും സ്നേഹത്തിലും ഒക്കെയാണ് സമസ്തകളുടെ ജമീതത്തിലുള്ള എന്താകുന്നത് സമീപിച്ചു കൊണ്ടിരിക്കണതും സമസ്തകളുടെ സമീപത്തിലും ഇവിടെ നായിക ആ ഇനിയും ഉമർ ഫൈസീദർ കഥി മറുപടി പറഞ്ഞില്ലല്ലോ അത് ഞങ്ങൾ നോക്കിക്കൊണ്ട് അത് നിങ്ങൾ വേചാറട്ടാ മനസ്സിലായി അതൊക്കെ ഞങ്ങളെ പണിയാണ് നിങ്ങൾ ചോദ്യം ചോദിച്ചതിന് മറുപടി മാറും